അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വനദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ എറണാകുളം സോഷ്യൽ ഫോറസ്റ്റ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനദിനാഘോഷ പരിപാടികളോടനുബന്ധിച്ച് കേരളത്തിലെ പാമ്പുകൾ എന്ന വിഷയത്തിൽ സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടത്തിയ സെമിനാർ പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ഓക്സിജൻ നമുക്കിനി കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. ഓക്സിജൻ എടുക്കാൻ, നല്ല ശുദ്ധവായു ശ്വസിക്കാൻ നമ്മൾ പാർലറുകളിൽ പോകേണ്ടി വരും. സാമൂഹ്യ വനവൽക്കരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ വനനശീകരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും നമ്മുടെ ഹരിത ആ, ഭൂപടത്തിൽ നമുക്കറിയാവുന്ന പോലെ ആ ഇടം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പലപ്പോഴും മരം വെട്ടി നശിപ്പിക്കുന്നത് ആ, വികസന പ്രവർത്തനത്തിനാണെന്ന് പറയുമ്പോഴും നമുക്ക് ഓരോ ദിവസവും ഇന്ന് ഇന്ന് ഈ സമയത്ത് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, അല്ലേ?
സർപ്പ വോളണ്ടിയേഴ്സും സ്നേക്ക് റെസ്ക്യൂവർമാരും ആയ സന്ദീപ് കൃഷ്ണദാസ്, ഫാസിൽ എന്നിവർ സെമിനാറിൽ ക്ലാസ് നയിച്ചു. എറണാകുളം Social Forest Division Deputy Forest Conservator Fen Antony അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block panchayat B P O Prashant T V, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ്, പങ്കാളിത്ത ഹരിതസമിതി president Sabu John, Social Forestry Perumbavoor Range Forest Officer Jio Basil Paul, Deputy Range Officer Dilshad M എന്നിവർ പ്രസംഗിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, muvattupuzha ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.